ശരീരം ശുദ്ധിയുമായിരിക്കണം, ശരീരം വൃത്തിയുമായിരിക്കണം. വൃത്തിക്ക് വലിയ സ്ഥാനമുണ്ട്, വൃത്തിക്ക് വലിയ സ്ഥാനമുണ്ട്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിച്ചതിന് ശേഷം എണ്ണ തേച്ച് തലമുടി വാർന്നിട്ടതിന് ശേഷം തൊപ്പി വെച്ച് അതിന്മേൽ തലപ്പാവ് ധരിക്കലായിരുന്നു പതിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് രീതി അതാണ്. കുളിച്ച് എണ്ണ തേച്ച് മുടി ചീകിയിട്ടതിന് ശേഷം തൊപ്പി ധരിച്ച് അതിന് മുകളിൽ തലപ്പാവ് ധരിക്കും. എല്ലാവർക്കും ഓരോ തൊപ്പി വേണം. അടുത്ത പ്രാവശ്യം അമ്പലത്തിൽ പോകുമ്പോൾ വാങ്ങിക്കോളി ഓരോ തൊപ്പി. ഓരോന്നുള്ളോര് രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് മൂന്ന് തൊപ്പിയാക്കണം. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നും ഒരേമാതിരത്തതല്ല, മൂന്നും മൂന്ന് സൈസിലായിരുന്നു. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിറിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. തലകെട്ടിന്റെ ശ്രേഷ്ഠത തൊപ്പിക്കുണ്ടെന്ന് ബിറിയയിലുണ്ട്. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിറിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. യാ ഹയ്യു മുസ്ലിം വേഷമിൽ സംതൃപ്തിതാ, അനുകരണവും അതിനോടു തന്നൊപ്പിച്ചുതാ.
അപ്പൊ എല്ലാവർക്കും ഓരോ തൊപ്പി വേണം, എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം. എന്നുടാണ്ട, ഓരോന്ന് ഉണ്ടായാൽ മതി. എന്തേ കാരണം?
ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാദ വകഫിനു ഫിഹാ മൗതാകും ഹബീബുനാ റസൂലുള്ളാഹി. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
അപ്പൊ ഈ അമ്ര, ഈ കൽപ്പന അനുസരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ വെള്ളക്കുപ്പായം എല്ലാവർക്കും വേണം. എന്നോടണ്ട, വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴ, മരിച്ചോടത്ത് പോകുമ്പോഴ ഒരു തൊപ്പി എല്ലാവർക്കും വേണം, അരയിൽ വെക്കുക. അല്ലെങ്കിൽ ടവലായാലും മതി തൊപ്പിന്റെ സ്ഥാനത്ത്. ഒരു ടവൽ എല്ലാവർക്കും വേണം, അരയിൽ വെക്കുക. മരിച്ചോടത്ത് യാസീൻ ഓതുമ്പോ എടുത്ത് കണ്ട് തലയിലിടുക.
മരിച്ചോടത്ത് യാസീൻ ഓതുമ്പോ ഇങ്ങനെ എല്ലാവരും തല മറക്കുമ്പോൾ നമ്മളടുത്തൊന്നും ഇല്ലാഞ്ഞാൽ പറ്റൂല. അപ്പൊ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് തലയിലിടാം. പോക്കറ്റിൽ ആദ്യം ഉണ്ടെങ്കിലല്ലേ എടുത്തിടാൻ പറ്റുള്ളൂ. അപ്പൊ പോക്കറ്റിലൊന്നും വേണം എല്ലാവർക്കും. ജീവിതം റമദാൻ മാസം കൊണ്ട് മാറണം എല്ലാ നിലക്കും. എന്നാലേ റമദാൻ മാസം ആകുമ്പോൾ നമുക്ക് ജീവിതം മാറണം. കരണ്ട് വയ്ക്കുക, ആയിക്കോട്ടെ. റമദാൻ മാസം കൊണ്ട് ജീവിതത്തിന് മാറ്റം വേണം എന്തെങ്കിലുമൊക്കെ. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി തന്നെ കൊല്ലത്തെ റമദാനായ അതുകൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലം റമദാൻ ആദ്യത്തിൽ വന്നുങ്ങാണ്ട് ആ മുസാഫൊക്കെ എടുത്ത് വെച്ചാണ് ഓതി 4 പേജ്. ഇക്കൊല്ലം റമദാൻ വന്നപ്പോ മുസാഫൊക്കെ എടുത്താണ് തുടങ്ങി 4 പേജ്. അതിന്റെ അപ്പുറത്തേക്ക് ഇക്കൊല്ലം നീങ്ങിയില്ലെങ്കിൽ ഒരു കൊല്ലം നമ്മളിവിടെ ഏറെ ജീവിച്ചതിന് എന്ത് കാര്യമുള്ളത്? ആയുസ് പറഞ്ഞാലേ നമ്മൾ ദീർഘായുസിന് തോരക്കല്ലോ, പക്ഷെ നമുക്കൊക്കെ ദീർഘായുസ് തരട്ടെ. സംഗതി വണ്ടിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും, വെള്ളത്തിൽ കൂടെ വലിച്ചു പോയാൽ ഷഹീദിന്റെ കൂലി കിട്ടും. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ദ്വാരക്കണത്, പഠിച്ചോനെ ദീർഘായുസ് തരണേ. എന്താ കൊണ്ടുള്ള കാര്യം? ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാല് ഒരു കൊല്ലത്തെ ഈമാനും തഖ്വയും കൂട്ടണം. അതിനാണ് ഒരു കൊല്ലം ഏറെ നിൽക്കണത്. 60 വയസ്സുള്ള ആൾക്കും 61 വയസ്സുള്ള ആൾക്കും ഒരേ ഈമാൻ പോരാ. 61 വയസ്സുള്ള ആൾക്ക് ഒരു കൊല്ലത്തെ ഈമാനും തഖ്വയും കൂടുതലുണ്ടെങ്കിൽ ഒരു റമദാനും മുതലായി, ഒരു റബീഉൽ അവ്വലും മുതലായി, ഒരു ബറാത്തും മുതലായി, ഒരു മുഹറവും ഒരു മിഅ്റാജും ഒക്കെ മുതലായി. അതല്ല, 60 വയസ്സിൽ അങ്ങനെ തന്നെയാണ്. 63 ലേശം കുറഞ്ഞിക്കാണെങ്കിലോ വെറുതെ ഒരു കൊല്ലം ഇവിടുത്തെ ചോറുന്നാണ്ട് ഒരു കാര്യം അതുകൊണ്ട് ഇല്ലാതായി എന്നാണ്. ഒരു കൊല്ലം നമ്മളെ ഏറെ ദുന്യാവിൽ നിന്നാല്, അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ റമദാനിനേക്കാൾ ഈ കൊല്ലത്തെ റമദാനിൽ നമുക്ക് എന്താണ് ഈമാനിലും തഖ്വയിലും വർധനവുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയിട്ട് 29-ന്റെ അന്ന് അല്ലെങ്കിൽ 30-ന്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ ഖൽബ് നമ്മളോട് പറയണം, അൽഹംദുലില്ലാ, ഇക്കൊല്ലത്തെ റമദാൻ മുതലായിട്ടുണ്ട്. വേറെ ആരുമല്ല പറയണ്ടേ, നമ്മളെ ഖൽബ് പറയണം നമ്മളോട്, ഇക്കൊല്ലത്തെ റമദാൻ മുതലായി, ഇന്ന് നമുക്കൊരു കൊല്ലം മുതലായി. ഇല്ലെങ്കിലൊരു കൊല്ലം നഷ്ടമാണ്. ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാൻ വരികയാണ് എന്ന് പറയുമ്പോ നമ്മള് ഒരു പുതിയ കൊല്ലം വരുന്നുണ്ട് എന്നല്ല ശരിക്കും ആലോചിക്കേണ്ടത്. നമ്മളെ ആയുസ്സെന്നൊരു ഒരു കൊല്ലം പോണുണ്ട് എന്നാണ്. മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങളാഴ്ച, ഗടികൾ കണക്കേ നിൻ ആയുസ്സിൻ തീർച്ച. ഷുജായി മൊയ്തു മൗലവി പാടിയതാണ് സഫലമാല. മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങളാഴ്ച, ഗടികൾ കണക്കേ നിൻ ആയുസ്സിൻ തീർച്ച.
പഴയ കാലവും പുതിയ കാലവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പഴയ കാലത്ത് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാകാൻ 7 ദിവസം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച ആകെ ഒരാഴ്ചയേ ഉള്ളൂ. ഇന്നലെയും വെള്ളിയാഴ്ച, ഇന്നും വെള്ളിയാഴ്ച, നാളെയും വെള്ളിയാഴ്ച. എന്നേ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞ് ഇനിയിപ്പോ നാളെ വെള്ളിയാഴ്ചയായി. ഒരു നഖം മുറിച്ചാൻ വരെ നമുക്ക് നേരമില്ല. പുതിയാപ്പിള വന്നിരിക്കുമ്പോ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിരുന്നു. ഒരു മനുഷ്യൻ എല്ലാ നിലക്കും ഒന്ന് വൃത്തിയാകുക പുതിയാപ്പിളവുമ്പോഴാട്ടോ. നല്ല തുണിയും കുപ്പായൊക്കെ എടുത്ത് താടിമുടിയൊക്കെ ഒന്ന് നേരാക്കി ഒന്ന് ഉഷാറായിട്ട് എന്നാല് നിക്കാഹിന് വേണ്ടി പുതിയാപ്പിള വന്നിരിക്കുമ്പോ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളൊന്നല്ല, കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാ മുറിച്ച് ഇനിയിപ്പത് ഓന് വെള്ളിയാഴ്ചയും വലിയ നാൾ ഒരുമിച്ച് നിൽക്കും കാര്യമല്ല, മുറിച്ചൂല. പുതിയാപ്പിള മുറിച്ചാത്ത പിന്നെയാണ്. അതുകൊണ്ട് നഖം മുറിക്കണം എല്ലാവരും. ഒരു മനുഷ്യന്റെ വൃത്തിയുടെ പ്രധാനപ്പെട്ട അടയാളം നഖം മുറിക്കലാണ്. റുക്കൂക്ക് പോകുമ്പോ കാലുമക്ക് നോക്കിയാൽ അറിയാം ആൾക്ക് വൃത്തിയുണ്ടോ ഇല്ലയെന്ന്. അവനാന്റെ കാലുമക്ക് ആദ്യം നോക്കിയാൽ മതി, അടുത്തുള്ളവർക്ക് നോക്കണ്ട. അവനെ നോക്കിയാലും കാണുമല്ലോ. കയ്യുമത്തെ പിന്നെയും മുറിക്കും, കാലുമത്തെ മുറിക്കാൻ ഭയങ്കര മടിയ ആൾക്കാർക്ക്. 10 ഫിത്രത്ത്, 10 പ്രകൃതങ്ങളെ മനുഷ്യൻ സൂക്ഷിക്കണം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നഖം മുറിക്കല്. നഖം മുറിക്കുക, അത് മനുഷ്യന്റെ ഫിത്രത്താണ്. കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക. റമദാനിൽ പറ്റൂല, രാത്രി പറ്റും. നോമ്പ് തുറന്നാല് അത്തായം കഴിച്ചാലൊക്കെ സുഗന്ധം ഉപയോഗിക്കാം. പകല് മാത്രമേ പറ്റായുള്ളൂ. രാത്രി ഉപയോഗിച്ചതിന്റെ വാസന പകലിൽ നിലനിൽക്കുന്നതിന് വിരോധമൊന്നുമില്ല. അത്തായം കഴിഞ്ഞതിന് ശേഷം ശരീരത്തിൽ സുഗന്ധം പൂശിയ ഒരാള് ആ വാസന നേരം വെളുക്കുമ്പോൾ ഉണ്ടായി എന്നിട്ട് കുഴപ്പമില്ല. പകൽ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൂ. വാസനിക്കണതിന് കുഴപ്പമൊന്നുമില്ല, വാസന തടുത്താൻ നിൽക്കണമല്ല.